കോട്ടപ്പടിയിൽ ജനവാസ മേഖലയിൽ ഭീതി പടർത്തി കാട്ടാനക്കൂട്ടം. ആനകളെ വനത്തിലേക്ക് തുരത്താനുള്ള ശ്രമം തുടരുന്നു. കൂവക്കണ്ടം മുട്ടത്തുപാറ റോഡിലാണ് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ ആറാനകൾ കൂട്ടമായി എത്തിയത്. തുടർന്ന് വീടുകൾക്ക് സമീപത്തുകൂടി കടന്നുപോയ ആനകൾ പ്രദേശവാസിയായ മനോജിന്റെ പറമ്പിലേക്ക് മരം മറച്ചിട്ട് ഫെൻസിംഗ് തകർത്തു.
ഈ ഫെൻസിങ്ങിലേക്ക് ഡെയിലി സൈഡിലുള്ള വട്ട അങ്ങനെയുള്ള മരങ്ങൾ തള്ളി ആന യഥേഷ്ടം കുടികളിലേക്ക് വരികയും വാഴകൾ നശിപ്പിക്കുകയും ചെയ്യുകയാണ്. ഫെൻസിങ് ഇടുന്ന കോൺട്രാക്ടർ പറയുന്ന ഒരു മരം പോലും വെട്ടാനായിട്ട് ഫോറസ്റ്റുകാർ സമ്മതിക്കുന്നില്ല. അതേ മട്ട് തന്നെ ഫോറസ്റ്റുകാർ പറയുന്നു മരം വെട്ടാൻ പറ്റില്ല. അപ്പോൾ ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലല്ല ഈ ഫെൻസിങ് ഇടുന്നത്. ഈ ഫെൻസിങ് കൊണ്ട് യാതൊരു പ്രയോജനവും ഈ നാട്ടുകാർക്കില്ല. എല്ലാ ദിവസവും ആന യഥേഷ്ടം കുടികളിൽ കൂടെ കയറുകയും വാഴ, തെങ്ങ്, റബ്ബർ എന്നിവ മറിച്ച് ഇടുകയാണ് ചെയ്യുന്നത്.
പടക്കം പൊട്ടിച്ച് തുരത്താൻ ശ്രമിച്ചെങ്കിലും കാട്ടാനക്കൂട്ടം പൗലോസ് എന്ന കർഷകന്റെ വാഴകൾ നശിപ്പിച്ചു. രാത്രിയോടെ എത്തിയ വനപാലകർ ആനകളെ തുരത്താൻ ശ്രമിച്ചെങ്കിലും ഇപ്പോൾ കല്ലുമല ഭാഗത്തേക്ക് നീങ്ങിയിരിക്കുകയാണ്. നാല് വലിയ ആനകളും രണ്ട് കുട്ടിയാനകളും ഉൾപ്പെടുന്ന കാട്ടാനക്കൂട്ടത്തെ കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്ന് കൂവക്കണ്ടം സ്വദേശിയായ മനോജ് പറഞ്ഞു.
ഏഴര കഴിഞ്ഞ പിന്നെയാണ് ഫോറസ്റ്റുകാർ സ്ഥലത്തെത്തുന്നത്. സ്ഥലത്തെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പ്രദേശം മുഴുവൻ വാഴ മരങ്ങളൊക്കെ തള്ളി നാല് വലിയ ആനയും രണ്ട് ചെറിയ ആനയും.
News desk K C V news.